അടുത്തിടെ ഒരു മാസമായി കുഞ്ഞിനെയും കൊണ്ട് ദിയ സിനിമ കാണാനായി തിയേറ്ററിൽ പോയിരുന്നു. ഇതിന്റെ വീഡിയോ ദിയ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. വലിയ വിമർശനമാണ് ഈ വീഡിയോ നേരിട്ടത്. ഒരു മാസം പ്രായമായ കുഞ്ഞിനെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത്. വിമർശനങ്ങൾ വർദ്ധിച്ചതോടെ ദിയ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്നതിലുപരി സ്വന്തം പ്രയത്നം കൊണ്ടാണ് ദിയ വളർന്നത്. ദിയയുടെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം സ്വന്തം വിശേഷം പോലെയാണ് ഫോളോവേഴ്സ് ഏറ്റെടുക്കുന്നത്. ദിയയുടെ കുഞ്ഞിനെ വരവേൽക്കുന്ന വീഡിയോ തൊണ്ണൂറ് ലക്ഷം പേരാണ് കണ്ടത്. പ്രസവത്തിനിടെ ഒരു സ്ത്രീ അനുഭവിക്കുന്ന സങ്കീർണതകളെല്ലാം ദിയ വ്യക്തമായി വീഡിയോയിലൂടെ കാണിച്ചു. കുഞ്ഞുമായി ബന്ധപ്പെട്ട ദിയയുടെ എല്ലാ വീഡിയോകളും വളരെ പ്രയോജനപ്രദമെന്നാണ് പലരും കമന്റുകളിൽ വിലയിരുത്തുന്നത്. ഓമി എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന കുഞ്ഞിനിപ്പോൾ ഒരു മാസം പൂർത്തിയായി. എന്നാൽ ഇതുവരെയും കുഞ്ഞിന്റെ മുഖം ദിയ കാണിച്ചിരുന്നില്ല. കുഞ്ഞിനെ കുളിപ്പിക്കുന്നതിന്റെ വീഡിയോകൾ ഉൾപ്പെടെ കാണിച്ചിരുന്നെങ്കിലും മുഖം മാത്രം കാണിച്ചിരുന്നില്ല. ഇതോടെ ദിയക്കെതിരെ വിമർശനങ്ങളും ഉയർന്നു വന്നു. കുഞ്ഞിന്റെ ശരീരത്തിന്റെ മറ്റു പല ഭാഗങ്ങൾ കാണിക്കാമെങ്കിൽ എന്തുകൊണ്ട് മുഖം മാത്രം കാണിച്ചുകൂടാ എന്ന് നിരവധി പേർ ചോദിക്കാൻ തുടങ്ങി. മുഖം കാണിക്കാത്തതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും ദിയ നേരിട്ടിരുന്നു. ഇപ്പോഴിതാ എല്ലാവരുടെയും ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് കുഞ്ഞിന്റെ മുഖം കാണിക്കുന്നത് എന്നാണെന്ന് ദിയ പുതിയ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കോവളത്ത് കുഞ്ഞിനും അശ്വിനുമൊപ്പം ആഘോഷിക്കാൻ എത്തിയതാണ് ദിയ. കുഞ്ഞിന്റെ മുഖം കാണിക്കാത്തതിൽ സോറി പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. വരുന്ന സെപ്റ്റംബർ അഞ്ചിന് കുഞ്ഞിന്റെ മുഖം കാണിക്കുമെന്ന വമ്പൻ പ്രഖ്യാപനവും ദിയ നടത്തി. അതേസമയം എന്തുകൊണ്ടാണ് സെപ്റ്റംബർ അഞ്ചിന് മുഖം റിവീൽ ചെയ്യുന്നത് എന്ന് ദിയ വ്യക്തമാക്കുന്നതുമില്ല. സെപ്റ്റംബർ അഞ്ചിന്റെ പ്രത്യേകത ഫോളോവേഴ്സാണ് കണ്ടുപിടിച്ചത്. അന്ന് ദിയയുടെ ഒന്നാം വിവാഹ വാർഷിക ദിനമാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് വധുവായി അണിഞ്ഞൊരുങ്ങി ദിയ അശ്വിന്റെ ജീവിതത്തിലേക്ക് ഔദ്യോഗികമായി കടന്നു വന്നത്. അതിനാൽ കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ ഈ വിവാഹ വാർഷിക ദിനം തിരഞ്ഞെടുക്കുകയായിരുന്നു. പുതിയ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ ഒരു ലക്ഷത്തിലേറെ പേർ കണ്ടുകഴിഞ്ഞു. കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്യുന്ന പ്രഖ്യാപനത്തെ വലിയ ആവേശത്തോടെയാണ് ഫോളോവേഴ്സ് ഏറ്റെടുത്തത്. കുഞ്ഞിന്റെ മുഖം കാണാൻ കാത്തിരിക്കുന്നു എന്നാണ് നിരവധി ഫോളോവേഴ്സ് കമന്റുകളിൽ കുറിക്കുന്നത്. വെയിറ്റിംഗ് ഫോർ സെപ്റ്റംബർ ഫൈവ് എന്നാണ് ചിലരുടെ കമന്റ്. ഇനിയെങ്കിലും കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ പറഞ്ഞുള്ള കമന്റ് നിർത്താമോ എന്നാണ് ചിലർ ചോദിച്ചത്. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ കുഞ്ഞിന്റെ മുഖം കാണിക്കട്ടെ എന്ന് ഭൂരിപക്ഷം പേരും അഭിപ്രായപ്പെടുന്നു. എന്തായാലും സെപ്റ്റംബർ അഞ്ചിന് കുഞ്ഞിന്റെ മുഖം കാണിക്കുമെന്ന് വെളിപ്പെടുത്തിയതോടെ അതിനുള്ള കാത്തിരിപ്പിലാണ് ഫോളോവേഴ്സ്.